നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്ന വിഷയം, ഇന്ന് ആഗസ്റ്റ് 21 അതായത് ഇന്ന് ഗജകേശരി യോഗം രൂപപ്പെടുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ചന്ദ്രൻ മിഥുനത്തിൽ നിന്നും കർക്കിടത്തിലേക്ക് പകരാൻ പോവുകയാണ്. അപ്പോ ഇന്ന് ഗജകേശ്വരി യോഗത്തിന്റെ പ്രസക്തി എന്താന്ന് വെച്ചാൽ നാല് രാശിക്കാർക്ക് ഇരട്ടി ലാഭം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ജീവിതത്തിൽ ഉടനീളം ഇവരുടെ ജീവിതത്തിൽ ഉടനീളം ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. കാരണം ഇന്ന് ഇരുട്ടായി നാളെ വെളുക്കുമ്പോഴേക്കും ചില രാശിക്കാർക്ക് ജീവിതം തന്നെ മാറി മറിയും എന്നുള്ളത് ഒരു തീർച്ചയായ കാര്യമാണ്. പക്ഷെ എല്ലാവരിലും ഒരുപോലെ ഫലിക്കണമെന്നില്ല. നിങ്ങളുടെ ജാതകത്തിൽ അങ്ങനെ ഒരു ഫലം ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു വിശ്വസ്തനായ ഒരു അസ്ട്രോളജറെ സമീപിച്ച് നിങ്ങളുടെ ജാതകം ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തന്നെ ഇവിടെ കറുത്ത വാവിന് എല്ലാ അമാവാസിക്കും ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ട്. അതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുക. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ആദ്യത്തെ രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിക്ക് ഇരട്ടി ലാഭം ഉണ്ടാവുന്നതാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഇരട്ടി ലാഭം ലഭിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് മുതൽ നാളെ ഒക്കെ ആ ഒരു സാഹചര്യത്തിൽ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും ഇന്നും നാളെയൊക്കെ ആയിട്ട്. അതിൽ മാത്രമല്ല, ഇരട്ടി ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തൊടുന്ന കാര്യങ്ങളെല്ലാം ഇവർക്ക് പിന്നെ സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ ഒരു അനുഗ്രഹം പ്രത്യേകിച്ച് ഈ രാശിക്കാർക്ക് ഇന്നുണ്ടാവും. കാരണം ഈ ഒരു ഗജകേശ്വരി യോഗം ഉണ്ടാവുന്നതോട് കൂടിയിട്ട് ഗണപതിയുടെ അനുഗ്രഹം വരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിതത്തിൽ പല തടസ്സങ്ങളും നീങ്ങി ഇവരുടെ ജീവിത പുരോഗതി, ഏത് മേഖലയാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. ഈ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഇവരുടെ ശ്രദ്ധേയമായ ഒരു ജീവിതം തന്നെ ഈ ഒരു ദിവസത്തിൽ അവർക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കും. വളരെ കാലങ്ങളായി നടക്കാതിരുന്ന പല മോഹങ്ങളും ചിലപ്പോൾ ഈ ഒരു പിന്നെ ഗജകേശ്വരി യോഗം കൊണ്ട് നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. എന്തായാലും ഇടവൻ രാശിക്കാർക്ക് ഏറ്റവും നല്ല സമയം കൂടിയാണ് ആഗസ്റ്റ് 21 മുതലുള്ളത്. ഗജകേശ്വരി യോഗം രൂപപ്പെടുന്നതോട് കൂടിയിട്ട് ഇവരുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം കണ്ടുവരുന്നതാണ്. എന്തായാലും നിങ്ങളുടെ ജീവിതം മാറി മറിയും എന്നുള്ളത് തീർച്ച തന്നെയാണ് ഗജകേശ്വരി യോഗത്തിലൂടെ. അടുത്ത രാശിയിലേക്ക്. അടുത്തതായിട്ട് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഗജകേശ്വരി യോഗത്തിന്റെ സ്വാധീനം കൊണ്ട് ജീവിതത്തിലുടനീളം പല മാറ്റങ്ങളും സംഭവിക്കാൻ പോവുകയാണ്. കാരണം ധാരാളം സാമ്പത്തിക ഉണ്ടാവും, സാമ്പത്തിക ശേഷി വർദ്ധിക്കും, ബാങ്ക് ബാലൻസ് ഒക്കെ വർദ്ധിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പിന്നെ പരാജയപ്പെട്ടു എന്ന് കരുതിയ പല കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. എന്തായാലും ഈ ഗജകേശ്വരി യോഗം നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. പലതരത്തിലായിരിക്കും പല ആൾക്കാരെ സ്വാധീനിക്കുക. എല്ലാവർക്കും ഒരുപോലെ ആവില്ല. അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചും അവരുടെ മേഖല എന്താണോ അതിനനുസരിച്ചുമായിരിക്കും അവരുടെ വിജയം ജീവിതത്തിൽ ഉണ്ടാവുക. എന്തായാലും മിഥുനം രാശിക്കാർക്ക് അവരുടെ ബിസിനസ് മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഭർത്താവിന്റെ വീട്ടിൽ, സ്ത്രീകൾക്ക് ഭർത്താവിന്റെ വീട്ടിൽ സന്തോഷവും സമാധാനവും ബഹുമാനവും ലഭിക്കും. കുടുംബജീവിതത്തിൽ ഐക്യമുണ്ടാകും. ഈ സ്ത്രീകളെ സംബന്ധിച്ച് ഈ ഒരു സമയം അവർക്ക് ഈ ഒരു ഗജകേശ്വരി യോഗം രൂപപ്പെടുന്നതോട് കൂടിയിട്ട് ഇവരുടെ ജീവിതത്തിൽ നല്ല സുഖാനുഭവങ്ങൾ ലഭിക്കും. സന്തോഷവും സമാധാനവും ഇല്ലാതിരുന്ന കുടുംബങ്ങളിൽ ആ സന്തോഷവും സമാധാനവും ലഭിക്കാനുള്ള അവസരങ്ങളാണ് ഈ യോഗത്തിലൂടെ സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും കുടുംബപരമായും എല്ലാം സുഖമായിട്ട് വരുന്നതാണ്, എല്ലാം ഐശ്വര്യമായിട്ട് തീരുന്നതാണ്. ഈ ഒരു യോഗത്തിൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി ഏതാണെന്ന് നോക്കായിട്ട് കർക്കിടം രാശിയാണ്. കർക്കിടം രാശിക്കാർക്ക് അവരുടെ ജീവിതം ഒരു മോശമായ അവസ്ഥയിലൂടെ ആയിരിക്കും ഇതുവരെ കടന്നു പോയിട്ടുണ്ടാകുക. തീർച്ചയായിട്ടും ആ മോശമായ അവസ്ഥയിൽ നിന്നും നല്ലൊരു അനുഭവത്തിലേക്കായിരിക്കും ഓഗസ്റ്റ് 21 മുതൽ ഇവർ എത്തിച്ചേരുന്നത്. എല്ലാം ഐശ്വര്യമായിട്ട് ഇവർക്ക് ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. മാത്രമല്ല നാഗദേവതകളുടെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ലഭിക്കുന്ന ഒരു രാശിക്കാരാണ് കർക്കിടകം രാശിക്കാർ. എല്ലാ അനുഗ്രഹവും ഇവർക്ക് നാഗദേവതകളുണ്ടാവും. അതുപോലെ തന്നെ ഇവരുടെ ജീവിതം ഇരട്ടി ലാഭത്തിലേക്ക് പോവുകയാണ്. കുടുംബ ബന്ധത്തിൽ തകർച്ചയുണ്ടായിരുന്നത് മാറി ഐക്യവും സമാധാനവും സന്തുഷ്ടമായ കുടുംബജീവിതവും നയിക്കാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തപ്പെടുന്നത്. എന്തായാലും കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഗജകേശ്വരി യോഗം ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ പുരോഗതി തന്നെ കൊണ്ടുവരുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സന്തോഷവും സമാധാനവും ഉണ്ടാവും. മക്കളുടെ കുട്ടികളുടെ കാര്യത്തിൽ സമാധാനം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. കുട്ടികളുമായിട്ട് രക്ഷിതാക്കൾക്ക് നല്ല ഐക്യമില്ലാതിരുന്നവർക്ക് നല്ല ഒരു ഐക്യത്തിലേക്ക് എത്താനും ആ ഒരു സമാധാന ജീവിതത്തിലേക്ക് എത്തിപ്പെടാനും സമയം ഒത്തുവരുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും സാമ്പത്തിക ശേഷി വർദ്ധിക്കും, ജോലിയിൽ പുരോഗതി ഉണ്ടാകും. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് ജോലിയിലൊക്കെ പുരോഗതി ഉണ്ടാകും. അവർ ചെയ്യുന്ന ബിസിനസ് ആണെങ്കിലും അതിൽ ഉയർച്ച ഉണ്ടാകും, അതിൽ ലാഭം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ കുടുംബത്തിൽ എന്ത് നല്ല മംഗളകാര്യങ്ങൾ വന്നാലും അതിൽ ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കുടുംബത്തിൽ സാധാരണ മംഗളകാര്യങ്ങൾ വരുമ്പോൾ അതിൽ നിന്നും നഷ്ടങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത് മിക്കവാറും ആൾക്കാർക്ക്. ഇതിൽ ഒരു മംഗളകാര്യം സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിലൊരു ലാഭം ഉണ്ടാകും, അതിലൊരു ലക്ഷ്യം നിങ്ങൾക്ക് ഉണ്ടാവും. ആ ലക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിലെ പുരോഗതിയിലേക്ക് എത്തിക്കും എന്നുള്ളത് തീർച്ചയായും തന്നെയാണ്. എല്ലാ മംഗളകാര്യങ്ങളും ഇവർക്ക് കുടുംബത്തിൽ ഒരു സമയമാണ് ഈ ചിങ്ങമാസത്തിലൂടെ കടന്നു പോകുന്നത്. എല്ലാ ഐശ്വര്യങ്ങളും കർക്കിടക രാശിക്കാർക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് നീങ്ങാം. അടുത്തതായിട്ട് കന്നി രാശിയാണ്. കന്നി രാശിക്കാർക്ക് ഗജകേശരി യോഗം തീർച്ചയായിട്ടും ജീവിതത്തിലുടനീളം മാറ്റം കൊണ്ടുവരാൻ പോവുകയാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും കന്നി രാശിക്കാർക്ക് ഈ ഗജകേശരി യോഗത്തിലൂടെ ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്. ഇവരുടെ ജീവിതം ഒരു പുരോഗതിയുടെ വക്കത്തെത്തി നിൽക്കുകയാണ്. അപ്പൊ സാമ്പത്തികമായിട്ട് ബാക്കോ പിന്നോക്കം പോയി നിൽക്കുന്നവരൊക്കെ ഒരു പുരോഗതി ഈ ഒരു യോഗത്തിലൂടെ ലഭിക്കും. കന്നി രാശിക്കാർക്ക് ജീവിതത്തിൽ തുടക്കം ഈ ദിവസം തുടക്കം കുറിക്കുമ്പോൾ തന്നെ ശുഭകരമായ ഒരു വാർത്ത കേട്ടിട്ടായിരിക്കും ഇവരുടെ ജീവിതം തുടങ്ങുന്നത് തന്നെ ഇന്നത്തെ ഒരു ദിവസം. കാരണം അത്ര ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുക. പ്രതീക്ഷിക്കുന്നതിലപ്പുറം ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് ഉയരാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. എല്ലാവിധ ഐശ്വര്യങ്ങളും ഇവർക്ക് ഇവരെ ഈ ഗജകേശ്വരി യോഗം ഇവരുടെ കാൽക്കൽ കൊണ്ടെത്തിക്കുമെന്ന് തീർച്ച തന്നെയാണ്. അപ്പൊ കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവരിലും ഒരുപോലെ അനുഭവിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ യാതൊരു അനുഭവമില്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസ്തനായ ഒരു അസ്ട്രോളജറെ സമീപിച്ച് നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുക. എന്തായാലും എല്ലാവിധ നന്മകളും ഈ കന്നിരാശിക്കാർക്ക് ഉണ്ടാകും. ബിസിനസ് പുരോഗതി ഉണ്ടാകും, ജീവിതത്തിൽ വിജയം ഉണ്ടാകും. വിദേശ യാത്രയ്ക്ക് യോഗം കാണുന്നു. കേശരി യോഗത്തിലൂടെ വിദേശ യാത്രയിൽ ഇവർക്ക് പുരോഗതി ലഭിക്കും. വിദേശത്ത് നിന്ന് ധാരാളം സാമ്പത്തികം നാട്ടിലേക്ക് എത്താൻ സാഹചര്യം ഉണ്ടാകും. സ്വന്തം വീട്ടിലേക്ക് എത്താനും അയച്ചു കൊടുക്കാനൊക്കെ സാഹചര്യങ്ങൾ ഇവർക്ക് എത്തിച്ചേരും. കാരണം ആ ഗുണാനുഭവങ്ങൾ വീട്ടുകാർക്ക് അനുഭവിക്കാനും യോഗമുണ്ടാകും. അത്രയും നല്ലൊരു സമയമാണ് ആഗസ്റ്റ് 21 മുതൽ ഈ ഗജകേശ്വരി യോഗം രൂപപ്പെടുന്നതിലൂടെ ഈ നാല് രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. എന്തായാലും ഈ നാല് രാശിക്കാർക്ക് എല്ലാ ശുഭാനുഭവങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്ന് നമ്മുടെ നാല് രാശിക്കാരെ ഈ വീഡിയോയിലൂടെ പറഞ്ഞെങ്കിൽ പോലും മറ്റു രാശിക്കാർക്കും ഇതിന്റെ ഫലം ലഭിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ചില രാശിക്കാർക്ക് മാത്രമേ ഫലം ലഭിക്കാതെ പോവുകയുള്ളൂ, ബാക്കി എല്ലാവർക്കും ഉണ്ടാവും, ഭാഗികമായ ഫലങ്ങൾ ഉണ്ടാവും. പക്ഷെ പ്രത്യേകം എടുത്തു പറഞ്ഞല്ല രാശിക്കാർ എന്നുള്ളതേ ഉള്ളൂ ഈ നാല് രാശിക്കാര്, അതായത് ഇടവം, മിഥുനം, കർക്കിടം, കന്നി രാശിക്കാര്. എന്തായാലും എല്ലാ ശുഭാനുഭവങ്ങളും ഇവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.